ആറളം ഫാമിൽ നിന്നും പാലപ്പുഴ കൂടലാട് മേഖലയിലേക്ക് കാട്ടാനകൾ കടക്കാതിരിക്കാൻ നാട്ടുകാർ പിരിവെടുത്ത് നിർമ്മിച്ച തൂക്ക് വൈദ്യുതി വേലിയുണ്ട്. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ആറളം ഫാമിൽ നിന്നും കാട്ടാനകൾ സ്ഥിരമായി എത്താറുള്ള പ്രദേശമായിരുന്നു പാലപ്പുഴ കൂടലാട് അയ്യപ്പൻകാവ് മേഖല. ഫാമിൽ നിന്നും പുഴ കടന്ന് നേരെ മലയോര ഹൈവേ കടന്ന് നിരവധി ജനവാസ കേന്ദ്രങ്ങളിലെത്തി കൃഷികൾ നശിപ്പിക്കുകയും ആളുകളെ വരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഘട്ടം എത്തിയപ്പോഴാണ് നാട്ടുകാർ ജനകീയമായി തൂക്ക് വൈദ്യുതി വേലി നിർമ്മിച്ചത്. പാലപ്പുഴ മുതൽ പുഴക്ക് കുറുകെ അമ്പലക്കണ്ടി വരെയുള്ള ഭാഗങ്ങളിൽ തൂക്ക് വൈദ്യുതി വേലി ഇട്ടതോടെ കാട്ടാനകൾ ഈ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങാതായി. ആദ്യമൊക്കെ നാട്ടുകാരും വനം വകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാരുമെല്ലാം ഇതിന്റെ പരിപാലനം ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വർഷമായി ആരും ഇതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പലയിടങ്ങളിലും വൈദ്യുതി വേലി പൊട്ടി. ചിലയിടങ്ങളിലെല്ലാം കാട് കയറി വൈദ്യുതി വേലിയുണ്ടോ എന്ന് പോലും അറിയില്ല. ആനപ്രതിരോധത്തിനായി ഓരോ വർഷവും കോടികൾ തന്നെ ചെലവഴിക്കുന്ന വനം വകുപ്പ് അധികൃതർക്ക് ഇവയുടെ പരിപാലനത്തിന് കൊടുക്കുവാൻ ഫണ്ടില്ലത്രേ. ആറളം ഫാമിനകത്ത് കാട്ടാനകൾ കലിതുള്ളി കാർഷിക വിളകൾ നശിപ്പിച്ച് താണ്ഡവമാടുമ്പോൾ കഴിഞ്ഞ ദിവസം പുഴ കടന്ന് ഒരു കർഷകന്റെ സ്വപ്നങ്ങളാണ് കാട്ടാന തകർത്തെറിഞ്ഞത്. വീണ്ടും ആനപ്രതിരോധ സംവിധാനം നോക്കുകുത്തിയായതോടെ ഈ പ്രദേശത്തുള്ളവർ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നതും.
മെയിന്റനൻസിന്റെ കാര്യത്തിൽ ഇപ്പോഴ് ഒരു 6-7 മാസമായിട്ട് മെയിന്റനൻസ് എന്ന് പറയുന്ന സാധനം നമ്മളെ ഫെൻസിങ്ങിന്റെ ഭാഗത്തില്ല. എല്ലാ നമ്മുടെ ആ പ്രദേശത്തുള്ള കളരിയും അതുപോലെ തന്നെ ആൾക്കാരെല്ലാവരും കൂടി ഹെൽപ്പ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുകാരുടെയും ആ ഒരു ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു നല്ല രീതിയിൽ ആ ഒരു സമയത്ത് കുറേ കാലം നല്ല ഇങ്ങോട്ട് ആന വന്നിട്ടേ ഇല്ല. കഴിഞ്ഞ ദിവസം ആ കളരിയിലേക്ക് ആന കയറി വന്നു. CCTVയിലടക്കം ആന കയറിയിട്ട് വന്നിട്ട് പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്നലെ കളരിന് തൊട്ടപ്പുറത്തുള്ള പറമ്പിലും ആന വന്നു. അപ്പോൾ ഈ ഒരു ഫെൻസിങ് കാര്യക്ഷമമായിട്ട് ആയിട്ടില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഈ പ്രദേശത്തേക്ക് തന്നെ ഒരു കൂട്ടം ആനകൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യത 100% ആയിട്ടുണ്ട്. കാരണം അത് ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വ്യക്തമായിട്ടുള്ള ഒരു അനാസ്ഥയുണ്ട്. അവരത് ഈ ഭാഗത്തേക്ക് ജനങ്ങൾ കൂടുതൽ നിരന്തരമായിട്ട് പറഞ്ഞാൽ തന്നെ അവർ ആ വേണ്ട രീതിയിൽ അതിനോടുള്ള ഹെൽപ്പ് കൊടുക്കും. നമ്മളിപ്പം ഇപ്പൊ ഇനിയും നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യാറാണ്. നമുക്കിത് ശരിയാകാൻ വേണ്ടി ആ പ്രദേശത്തെ എല്ലാവരും കഴിഞ്ഞ ആഴ്ച വരെ അതിന്റെ എനർജൈസർ എന്ന സാധനം പോയിട്ട് അതിന്റെ ബാംഗ്ലൂർ പോയിട്ട് അല്ല മൈസൂർ പോയിട്ട് കൊണ്ടുവരാനും ബാബുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇത് ആരോരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിട്ടുള്ള ഇനി അങ്ങോട്ടേക്ക് ആറളം ഫാമിലെ ആനകൾ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ വന്നു, മിനിഞ്ഞാന്ന് വന്നു, അതിന് മുന്നത്തെ ദിവസം വന്നു. ഇനിയും വരാൻ സാധ്യത, ഇനി കാഷ്വാലിറ്റി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ കളരിയിലേക്ക് 5 മണിക്ക് എല്ലാ കുട്ടികളും ഒരു 10-75 100ഓളം കുട്ടികൾ വരുന്നതാണ്. ആ കളരിയുടെ വഴിയിലൂടെയാണ് ഈ ആന ഇറങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം പോയിട്ടുള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു കഴിഞ്ഞ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം കാട്ടുപോത്ത് ഇതിന്റെ തൊട്ടടുത്തൂട്ടെ വന്നു. വന്യമൃഗങ്ങളിൽ നിന്നുള്ള ഒരു ഭയങ്കരമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ആണുള്ളത്. അത് ആ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അവര് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ കാര്യക്ഷമമായിട്ട് കുറച്ചും കൂടി അത് ചെയ്യണമെന്നാണ് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടും എനിക്കും. നമുക്ക് ഏറ്റവും അധികം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന നമ്മുടെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ അവിടെ വരുന്നത്. പുലച്ചക്കെല്ലാം വരുന്ന സമയത്ത് ആന തൊട്ടടുത്തുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. പല ഭാഗത്തു നിന്ന് വരുന്ന കുട്ടികളാണ്. അതാണ് നമുക്കുള്ള ഒരു ആശങ്കയുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനൊരു നമ്മൾ ചെയ്യാൻ തയ്യാറാണ്, എന്ത് കോൺട്രിബ്യൂഷൻ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. അതുകൂടെ ഒന്ന് ഫോറസ്റ്റുകാർ ചെയ്യണമെന്നാണ് അഭിപ്രായം.
ഒരുപക്ഷെ ഇനി ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാന ആരെയെങ്കിലും ആക്രമിച്ചു കൊലപ്പെടുത്തിയാൽ മാത്രമേ ഉദ്യോഗസ്ഥർ ഉണരൂ എന്നുണ്ടോ? ഇങ്ങനെയാണ് പല നാളുകളിലും കണ്ടതും. ഒരു വർഷത്തോളമായി ഇപ്പോൾ ഇങ്ങനെ തൂക്ക് വൈദ്യുതി വേലി കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് അറ്റകുറ്റപ്രവൃത്തി നടത്തി പ്രവർത്തനക്ഷമമാക്കാൻ വനം വകുപ്പ് അധികൃതർക്ക് സമയമില്ല താനും, അതല്ല ഫണ്ടില്ല പോലും. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. വെറുതെയല്ല കാട്ടാനകൾ ആറളം ഫാമിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. വനം വകുപ്പിന്റെ നിസ്സംഗതമായ നിലപാടാണ് ഇതിന് പിന്നിൽ. പാലപ്പുഴ കൂടലാട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.